ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു ലിവർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ലിവറൊക്കെ നന്നായിട്ട് കഴുകി ചെറുതാക്കി അരിഞ്ഞിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ലിവറൊക്കെ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഇടാം. അപ്പോൾ ലിവറൊക്കെ കൂടെ കിടന്ന് ഫ്രൈ ആവണ സമയം കൊണ്ട് നമുക്ക് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 4 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. അതിലോട്ട് കുറച്ച് ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും കൂടിയും ചേർത്ത് കുറച്ച് കറി ലീവ്സും ചേർത്തിട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് പെപ്പർ കോണും നമ്മൾ ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവോളയാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു പീസ് ചിക്കൻ മാഗി സ്റ്റോക്കും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സവോളൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, Kashmiri chilli powder, normal chilli powder, മല്ലിപ്പൊടി, ഗരം മസാല, പെപ്പർ പൗഡർ, പെരിഞ്ജീരകം പൊടിച്ചത്. നമ്മൾ മസാലപ്പൊടിയൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മസാല ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ 2 ചെറിയ തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് സെറ്റായിട്ട് വരണം. നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ലിവർ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇതിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കഴിക്കാം, ഡ്രൈ ആയിട്ട്. നമ്മൾ കുറച്ച് ഗ്രേവി ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ലിവറൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് അതേ പാനിൽ നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച വെള്ളം നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലിവർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക.
അപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് വീട്ടിലെ താത്തയും മക്കളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ രാത്രിക്ക് നമുക്ക് ലിവർ കറിയും ചപ്പാത്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.